റിയാസിന് വേണ്ടി സംഘികൾ കുഴിച്ച ജ്യോതി മൽഹോത്ര കുഴിയിൽ മുരളീധരനും സുരേന്ദ്രനും വീണു എന്ന് പറഞ്ഞാൽ മതി. ദൃശ്യം കണ്ടേ. ഇപ്പോൾ സംഘികൾ പറയുന്നു, ഞങ്ങൾ ഉദ്ദേശിച്ച ജ്യോതി മൽഹോത്ര ഇതല്ല, ഇത് വേറെ ജ്യോതി മൽഹോത്രയാണ്, ഇത് ചാരവനിത ജ്യോതി മൽഹോത്രയല്ല, നിങ്ങൾക്കങ്ങനെ തോന്നുന്നതാണത്രേ. മന്ത്രി റിയാസിനെ കേന്ദ്രീകരിച്ചൊരു രാഷ്ട്രീയ വിവാദം ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ്. പൊട്ടിച്ച വെടി നേരെ ചെന്ന് കൊണ്ടത് മുരളീധരൻ്റെയും സുരേന്ദ്രൻ്റെയും ആസനത്തിലാണ്. രണ്ടും കൂടി ഇപ്പോൾ ഏറിപ്പോയിട്ടുണ്ട്. അന്തമാതിരി ഒരു ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. റിയാസ് ഇതുവരെ ജ്യോതി മൽഹോത്രയെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ജ്യോതി മൽഹോത്രയുടെ ക്യാമറയ്ക്ക് മുന്നിൽ വളരെ സന്തോഷത്തോടു കൂടി മുൻ കേന്ദ്ര സഹവാഴാജി ഉള്ളിയും പിടിച്ചിരിക്കുന്ന ആ കാഴ്ച ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നിങ്ങൾ കൂടി കണ്ടേ ആ ചാര വനിതയോട് ചിരിച്ചുല്ലസിച്ചുള്ള മുൻ കേന്ദ്രമന്ത്രി അഥവാ സഹവാഴാജിയുടെ ആ പ്രതികരണം. എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് രാജ്യത്താകമാനം എവരെയെല്ലാം പോക്കറ്റിയിട്ടുകൊണ്ട് ചാരപ്രവർത്തനം നടത്തി അതിൽ ആർക്കൊക്കെ പങ്കുണ്ടെന്ന് ഈ ദൃശ്യം വച്ചിട്ട് ജനം ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
So guys, हमारे साथ है Union Minister for External Affairs V Muralidharan sir. Thank you so much, sir. ये new Vande Bharat, how this train is very important for us, how it will be helpful to Kerala state as well.
See, train tra- travel become more enjoyable. You can see the new coach that has come. Vande Bharat train's coach has a facility that people can, especially tourists, tourists can travel in train and enjoy the picturesque landscape of India.
Few words in your language, please, sir.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഹ്ലാദകരമായിട്ടുള്ള ഒരു നിമിഷമാണ്.
പത്തൊമ്പത് പത്തൊമ്പത് എറണാകുളം വരെ ആക്കി കൊടുക്കണേ.
രാജ്യം വികസിത ഭാരതമായിട്ട് മാറുന്നതിന്റെ ഭാഗമായി കേരളവും ആ പ്രയാണത്തിന്റെ ഭാഗമായി മാറുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് ഈ വന്ദേ ഭാരത്.
സി ടു പത്തൊമ്പത് അശ്വിനി, നമ്മളെ കാസർഗോഡ് തന്ത്രികളുടെ ഡ്രൈവറുടെ പെങ്ങളാ Ashwini.
Thank you so much, sir. देखो हमारा।
ഇതാണ് പറയുന്നത്. പണ്ടൊക്കെയാണ് പിന്നെ പിന്നെ ഇപ്പൊ സ്പോട്ടിലാണ്. ആ വെടി ചെന്ന് സുരേന്ദ്രന്റെയും മുരളീധരന്റെയും ആസനത്തിൽ പൊട്ടിയതിന് ശേഷം ബി ജെ പിക്കാരെ ഒന്നും കാണാനേ ഇല്ല, പ്രതികരണമോ കേൾക്കാനേ ഇല്ല. രണ്ടും കൂടി വന്ദേ ഭാരതിൽ ഞങ്ങളുടെ ജ്യോതി മൽഹോത്ര ഹരിയാന ബി ജെ പിക്കാരെ വിളിച്ച് കേരളത്തിലാകമാനം സഞ്ചരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ഇവരുടെ ഇടപാടിൽ ഇവിടത്തെ ചില സൈനിക കേന്ദ്രങ്ങളിലൊക്കെ അവർ പോയതിനു ശേഷം അത് റിയാസിന്റെ തലയെ കൊണ്ടുവന്ന് വയ്ക്കാൻ നോക്കിയതാണ്. ഇനിയിപ്പോ എന്ത് വേണം? എല്ലാത്തിനും ദൃശ്യം തന്നെ സാക്ഷി. നേരത്തെ വിദേശകാര്യ സഹവാഴാജിയായിരുന്ന കാലഘട്ടത്തിൽ ഒരു മഹിളാ നേതാവിനെ നേരെ രണ്ട് രാജ്യങ്ങൾക്കിടയിലെ നയതന്ത്ര ചർച്ചയിൽ കൊണ്ടുവന്നിരുത്തിയ ഒരു രംഗം ആരും മറന്നിട്ടില്ല. അതിന് സമാനമാണ് ജ്യോതി മൽഹോത്രയെ വന്ദേ ഭാരതിൽ വിളിച്ചു വരുത്തിയുള്ള ഈ ഫോട്ടോഷൂട്ട്. ഇമാതിരിയുള്ള ബന്ധങ്ങളൊക്കെ സൂക്ഷിച്ചതിന് ശേഷം അവർ ചാരപ്രവർത്തനത്തിന് അറസ്റ്റിലായപ്പോൾ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഒരു മുസ്ലിം നാമധാരിയാണ്. അദ്ദേഹത്തിന് മന്ത്രിസഭയിലെ ഇടപെടൽ കൊണ്ടും പ്രവർത്തനം കൊണ്ടും ഒരു പേര് വന്നു. അതുകൊണ്ട് അധിക്ഷേപിക്കാൻ ഞങ്ങളൊരു എളുപ്പ വഴി കണ്ടെത്തി. ആ ജ്യോതി മൽഹോത്രയുടെ പേര് ടൂറിസം ഏജൻസികൾ ഈ നാട്ടിലെ ടൂറിസം ഡെസ്റ്റിനേഷൻ എക്സ്പ്ലോറിങ്ങിന് വേണ്ടി കൊണ്ടുവന്നതിനെ വളച്ചൊടിച്ച് ചാരപ്രവർത്തന ബന്ധമെന്നൊക്കെ പറഞ്ഞ് ദേശീയ മാധ്യമങ്ങളിൽ വാർത്ത കൊടുത്ത് ആഘോഷിക്കുകയായിരുന്നു. ഇപ്പോൾ എന്ത് വേണം? ജ്യോതി മൽഹോത്ര ആരുടെ ചങ്കാണെന്ന് മനസ്സിലാകുന്നില്ലേ? ചിരിയും സ്നേഹം പങ്കുവയ്ക്കലും ഇംഗ്ലീഷിലും മലയാളത്തിൽ വരെ പ്രതികരണങ്ങൾ നടത്തി വാഴയും ഉള്ളിയും ചേർന്ന് ആഘോഷിച്ചതിന് ശേഷം ആ പാപഭാരം കൊണ്ടുവന്ന് റിയാസിന്റെ തലയിൽ വയ്ക്കാൻ നോക്കിയാൽ അങ്ങോട്ട് ഓടുമോ? ഇതാണ് പറയുന്നത്, ചില സത്യസന്ധതകൾക്ക് മാത്രമേ നിലനിൽപ്പുള്ളൂ. കാപട്യങ്ങൾ ഇതുപോലെ പൊളിഞ്ഞടുങ്ങി വീഴും. ഈ നാട്ടിലെ ചാര വനിതകളുമായിട്ടൊക്കെ ആത്മബന്ധം സൂക്ഷിക്കുകയും സ്വന്തം പി ആർ വർക്കിന് വേണ്ടി ഇവരെയൊക്കെ ഉപയോഗപ്പെടുത്തിയതിന് ശേഷം എങ്ങനെ സഹവാഴാജി ഈ നുണയടിക്കാൻ തോന്നിയെന്നാണ്. എന്തായാലും ഉള്ളിസുരയും സന്ദീപ് വചസ്പതി എല്ലാം കൂടി ചേർന്ന് ഇപ്പോൾ വി മുരളീധരനെ ശൂന്യാകാശത്തേക്ക് വിട്ടിട്ടുണ്ട്. ആ ദൃശ്യം ഒരിക്കൽ കൂടി കണ്ടോളൂ. ഇതെല്ലാം അവർ സ്വന്തം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ദൃശ്യങ്ങളാണ്, ആരും ഉണ്ടാക്കിയതല്ല. ആർക്ക് വേണോ യൂട്യൂബിൽ കയറി അത് കാണാവുന്നതുമാണ്.
So guys, हमारे साथ है Union Minister for External Affairs V Muralidharan sir. Thank you so much, sir. ये new Vande Bharat, how this train is very important for us, how it will be helpful to Kerala state as well.
See, train tra- travel become more enjoyable. You can see the new coach that has come. Vande Bharat trains coach has a facility that people can, especially tourists, tourists can travel in train and enjoy the picturesque landscape of India.
Few words in your language, please, sir.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഹ്ലാദകരമായിട്ടുള്ള ഒരു നിമിഷമാണ്.
പത്തൊമ്പത് പത്തൊമ്പത് എറണാകുളം വരെ ആക്കി കൊടുക്കണേ.
രാജ്യം വികസിത ഭാരതമായിട്ട് മാറുന്നതിന്റെ ഭാഗമായി കേരളവും ആ പ്രയാണത്തിന്റെ ഭാഗമായി മാറുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് ഈ വന്ദേ ഭാരത്.
സി ടു പത്തൊമ്പത് അശ്വിനി, നമ്മുടെ കാസർഗോഡ് തന്ത്രികളുടെ ഡ്രൈവറുടെ പെങ്ങളാ Ashwini.
Thank you so much, sir. देखो हमारा।